ഇത് നമ്മുടെ അവകാശമല്ലേ? അവകാശത്തിന് കൈക്കൂലിയാക്കി മാറ്റാൻ പറ്റുമോ?
1.5 വർഷമായല്ലോ ഇപ്പോൾ പെൻഷൻ കിട്ടിയിട്ടപ്പോ. കർഷക പെൻഷൻ 16 വർഷമായി,
വണ്ടി വിട്ടട ചങ്ങായി, ഈജൊന്ന് വണ്ടി വിട്ടട ചങ്ങായി. ഞങ്ങളൊക്കെ എന്നെ അവർ വാങ്ങണേ. പച്ച നുണ പറയരുത്.
16 മാസമായില്ല.
ഈജൊന്ന് വണ്ടി വിട്ട ഞങ്ങൾക്കൊക്കെ ഈ കർഷക തൊഴിലാളി കർഷക പെൻഷൻ വാങ്ങണ്ടേ? ഈ ചെറ്റത്രം പറയല് കോൺഗ്രസിന്റെ ഐഡിയ ആണ്, മനസ്സിലായോ?
ഞാൻ കോൺഗ്രസ് അല്ലല്ലോ,
അജു ആണടാ, അജു കോൺഗ്രസിന്റെ വാക്കുന്ന് വരുന്നുണ്ട്. ഈ ഒന്ന് ചേട്ടത്രം പോയി ഞാനൊക്കെ ഒരു മറ്റേ വർത്താനല്ല ജി.
അത് കേൾക്കില്ല.
ഒന്ന് വണ്ടി കൂടി ചങ്ങായി.
അതാ.
ഇത് നിലമ്പൂരാണ്, അല്ല മനസ്സിലാക്കിക്കൊണ്ട്. പച്ച നുണ അറിയണ എന്റെ നാട്ടിൽ പോയി പറഞ്ഞു. ആ അല്ല നുണ പറയാ. പെൻഷൻ കിട്ടാൻ ഒരു എല്ലാവർക്കും റേഷൻ തരിട്ട് 2 വർഷമായി പെൻഷൻ കിട്ടിയിട്ട്. അത് ചേട്ടത്തിലല്ലേ? കഴിഞ്ഞ ഇപ്പൊ ഈ മെയ് മാസം ലാസ്റ്റാണ് പെൻഷൻ കൊടുത്തത്. ചില ഫസ്റ്റില് ജൂൺ മാസം ആദ്യം, മെയ് മാസം ലാസ്റ്റ് ആയിട്ട് കയ്യിൽ വാങ്ങിയിട്ട് പിന്നെ നുണ പറയാന്ന പാടിന്റെ കുട്ടിയാ പറയുന്നത്.
അത് ശരിയാ.
അത് സത്യവിരുദ്ധല്ലേ? അപ്പൊ വേറൊന്നും പറയല്ല. ആ സമയത്ത് ഇവര് പറയുന്ന പുതിയ ഏർപ്പാടാണ് കേസ്. ഇപ്പൊ ഉരുണ്ട് കളിക്കുക കോൺഗ്രസ്, ഇപ്പൊ ഉരുണ്ട് കളിക്കണം. അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ പറഞ്ഞു പോയി എന്ന് പറഞ്ഞാണ്ട് ഉരുണ്ട് കളിക്കുക, കൈക്കൂലിയാണേ പെൻഷൻ. എന്ത് ഇതാണ് പറയുന്നത്? ശരി, നോക്കെ, thanks.
ശരിയാ.